പാകിസ്ഥാന്റെ നുണക്കഥകളെല്ലാം ഒന്നൊന്നായി പൊളിയുകയാണ്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ മസൂദ് അസർ അഫ്ഗാനിസ്ഥാനിൽ ആണെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. എന്നാൽ മസൂദ് അസർ പാക് അധീന കശ്മീരിൽ എത്തിയെന്നാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. കൃത്യമായി പറഞ്ഞാൽ സത്പാര റോഡിലെ സ്കാർദുവിലുണ്ട് ആ കൊടും ഭീകരൻ.
അസർ അഫ്ഗാനിസ്ഥാനിലുണ്ടാകുമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി അടുത്തിടെ പറഞ്ഞതിനു പിന്നാലെയാണ് ഈ കണ്ടെത്തൽ. സദ്വാര റോഡിലെ സ്കാർദുവിലാണ് കൃത്യമായ ലൊക്കേഷൻ. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തികേന്ദ്രമായ ബഹവൽപൂരിൽ നിന്നും ആയിരം കിലോമീറ്റർ അകലെയാണ് മസൂദ് അസർ നിലവിലുള്ളതെന്നാണ് വിവരം. ഈ പ്രദേശത്ത് രണ്ട് പള്ളികളും അതിനോട് ചേർന്നുള്ള മദ്രസകളും നിരവധി സർക്കാർ സ്വകാര്യ ഗസ്റ്റ് ഹൗസുകളും ഉണ്ട്. ആകർഷകമായ തടാകങ്ങളും പാർക്കുകളും ഉള്ള ഇവിടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. ഇവിടെ അധികം ആരും അറിയാതെ വളരെ ഒതുങ്ങിയ ജീവിതമാണ് മസൂദ് അസർ നയിക്കുന്നത്. ജെയ്ഷെയുടെ ആസ്ഥാനമായ ജാമിയ സുബ്ഹാൻ അല്ലയും നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയ ഉസ്മാൻ ഒ അലി എന്ന മസ്ജിദുമാണ് ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ രണ്ട് പ്രധാന കേന്ദ്രങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യ ജാമിയ സുബ്ഹാനിൽ നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ പത്ത് കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ ഇയാൾ ബഹാവൽപൂർ വിട്ടതാകാം എന്നാണ് അനുമാനം. മസൂദ് അസറിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനെ തടസ്സപ്പെടുത്താനായി മസൂദിന്റെ പ്രസംഗങ്ങളുടെ പഴയ ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിച്ച് ഇയാൾ ബഹാവൽപൂരിൽ തുടരുന്നതായി ജെയ്ഷെ പ്രചാരണം നടത്തിയിരുന്നു.
ഇതാദ്യമായല്ല അസർ ബഹാവൽപൂരിന് പുറത്തു പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പെഷവാറിലെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് അസഹറിനെ മാറ്റിയിരുന്നു. പിന്നീട് പാക് പിന്തുണയോടെ വീണ്ടും തിരിച്ചെത്തി.
ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കൊടും ഭീകരനാണ് മസൂദ് അസർ. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തിയെട്ടിലെ മുംബൈ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ഉന്നത ഭീകരാക്രമണങ്ങൾ ഇയാൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് എയർബേസ് ആക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണവും മസൂദ് അസറിന്റെ നേതൃത്വത്തിലായിരുന്നു നടപ്പാക്കിയത്.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇയാളുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജാമിയ സുബ്ഹാൻ അല്ലാഹ് സർവകലാശാലയിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസറിന്റെ കുടുംബത്തിലെ പത്തുപേർ കൊല്ലപ്പെട്ടിരുന്നു. ജാമിയ സുബ്ഹാൻ അല്ലാഹ് സർവകലാശാലയുടെ നടത്തിപ്പ് മസൂദാണ് നിർവഹിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക ജിഹാദി സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദി ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് ഇയാൾ. ഇന്ത്യയുൾപ്പെടെയുള്ളവരുടെ ശക്തമായ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അസറിനെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അയാളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ ആ രാജ്യം തയ്യാറാകണം. യാത്രാ നിരോധനം, ആയുധ ഉപരോധം തുടങ്ങിയവയ്ക്കും വിധേയനാകേണ്ടതുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ മസൂദ് വളരെ സുഖസൗകര്യങ്ങളോടെ ജീവിക്കുന്നുവെന്നാണ് ഇന്ത്യയുടെ ആരോപണം. ഇതിന് പാകിസ്ഥാനിലെ സൈനിക രഹസ്യാന്വേഷണ ഏജൻസികളുടെ പിന്തുണയുണ്ടെന്നും ഇന്ത്യ കരുതുന്നു.
പാക് മണ്ണിൽ നിന്നും മസൂദിനെ കണ്ടെത്തിയാൽ പാകിസ്ഥാൻ തന്നെ ഇന്ത്യക്ക് ഇയാളെ കൈമാറുമെന്നാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. വാക്ക് മാറ്റാൻ വിദഗ്ധരായതുകൊണ്ട് അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. പക്ഷേ പിന്നാലെ ഇന്ത്യ ഉണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എടുത്ത ജീവനുകൾക്കുള്ള കണക്ക് അത് തീർക്കാനുള്ളതാണല്ലോ.